Hello, welcome back to my channel. അപ്പോൾ vlog ഇടുന്നത് കുറച്ചൊരു ഗ്യാപ്പ് വരാറുണ്ട് എൻ്റെ ചാനലിൽ. വേറെ ഒന്നുമല്ല, ഷോർട്സൊക്കെ ആകുമ്പോൾ കുറച്ച് എളുപ്പത്തിൽ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റാറുണ്ട്. അങ്ങനെ ചെറിയൊരു ബ്രേക്കിന് ശേഷം ഇതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു shopping വീഡിയോസൊക്കെയാണ്. സംഭവം ഞാൻ നാട്ടിലേക്ക് വരുന്ന ആ സമയത്തുള്ള, അതായത് നാട്ടിലേക്ക് വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം വരെയുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിലേക്ക് വരുമ്പോൾ ചെയ്ത shopping കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഒരു വീഡിയോ ആക്കിയിട്ട്, അതുപോലെ തന്നെയാണിതും. ഇത് 2-3 പ്രാവശ്യമായിട്ടൊക്കെ പോയിട്ടുള്ള വീഡിയോസ് ഞാൻ കമ്പൈൻ ചെയ്തിട്ടാണിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ കാണുന്ന നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഇതെന്തിനാണാവോ ഇപ്പോൾ ഇടുന്നതെന്നുള്ളത്. വേറൊന്നുമല്ല, ഞാൻ നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് നാട്ടിലെത്തിയതിന് ശേഷം ക്ലാസ്, എക്സാം എന്നൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തിരക്കായിരുന്നു. പക്ഷേ എന്നാലും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇഷ്ടംപോലെ ഷോർട്സും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ വ്ളോഗിൻ്റെ കാര്യമൊക്കെ അങ്ങനെ അങ്ങ് വിട്ടു പോകുന്നതാണ്. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, vlog എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ടാസ്ക്കാണ്. നല്ല ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം, അതിന് പറ്റിയൊരു മൂഡും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. അത് നിങ്ങളങ്ങ് ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്സിൻ്റെ കാര്യം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, കുറച്ച് വീഡിയോസൊക്കെ ഞാൻ വന്നതിന് ശേഷം ഇട്ടതൊക്കെ അത്യാവശ്യം കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വലിയ രീതിയിലല്ല, ഇനി എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്കിപ്പോൾ ചെറുതാണെങ്കിലും ചെറിയ റീച്ചൊക്കെ കിട്ടുന്ന വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് ലേറ്റായിപ്പോയി ഇടാൻ എന്ന് വെച്ചിട്ട് നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാണ്ടിരിക്കരുത്. അത് മാത്രമല്ല, ഞാൻ നാട്ടിലേക്ക് വരുമ്പോഴുള്ള ആ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതും കൂടെ ഇത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതും കൂടെ അപ്ലോഡ് ചെയ്യും ഞാൻ. അപ്പോൾ ആ വീഡിയോ കൂടെ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ അത് മറക്കണ്ട. പിന്നെ ഇപ്പം തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്താൽ അത്രയും നല്ലത്. അങ്ങനെ കഥ പറഞ്ഞു പറഞ്ഞ് ഞാൻ എത്തിയത് വേറെ എവിടെയല്ല, ഡേ ടു ഡേ തന്നെയാണ്. ഡേ ടു ഡേ ആണല്ലോ എൻ്റെ സ്ഥിരം shopping ആയിട്ടുള്ള സെൻറ്റർ. അപ്പം അങ്ങനെ അവിടെ എത്തിയപ്പോൾ കാര്യമായിട്ട് എടുത്തതെന്ന് പറയാൻ ഈ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ താഴെ ഷെൽഫിലൊക്കെയുള്ള ബോട്ടിലൊക്കെ ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് അതൊന്നും ഞാൻ കണ്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വാങ്ങുമായിരുന്നു. കാരണം അതുപോലത്തെ എന്താ പറയുക യൂണീക്കായിട്ടുള്ള ഐറ്റംസൊക്കെ ഒരു പിൻട്രസ്റ്റ് ആണെങ്കിലും അങ്ങനത്തെ ഒരു ടൈപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാൽ ശരിക്കും അച്ഛനമ്മയൊക്കെ ചോദിക്കും എനിക്ക് വട്ടാണോ എന്ന് ചോദിക്കാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഞാനത് സമ്മതിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അത്രക്കും ക്രേസാണ് അങ്ങനത്തെ സാധനം. അതൊന്നും മാത്രമല്ല, അതേപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ എത്ര വയസ്സായി എന്ന് പറഞ്ഞാലും നമുക്കൊരു ചെറിയൊരു കുട്ടിത്തം കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഇപ്പോഴും ഉണ്ട്. ശരിക്കും ഈ ഒരു സംഭവം dubai വൈറൽ ചോക്ലേറ്റ് എന്ന് പറയില്ലേ, അപ്പോൾ അത് അവിടെ ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ അന്ന് പോയപ്പോഴാണ് ഞാൻ ഈ ഒരു ചോക്ലേറ്റ് അവിടെ കണ്ടത്. അപ്പോൾ ലാസ്റ്റുള്ള ആ ഒരു ചോക്ലേറ്റ് വാങ്ങിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് കഴിച്ചിട്ട് ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് പോയിട്ട് കാണാം. ഷോപ്പിങ്ങിന് എവിടെ പോയി കഴിഞ്ഞാലും അവിടെ എത്ര പ്രാവശ്യം പോയെന്ന് പറഞ്ഞാലും അവിടെയുള്ള എല്ലാ ഭാഗത്തും ഞാനൊന്ന് കണ്ണോടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. വേറൊന്നും കൊണ്ടല്ല, ഡേ ടു ഡേയിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇന്ന് കണ്ട സാധനം ചിലപ്പോൾ നാളെ കാണില്ല. മേ ബി അത് തീർന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ സ്റ്റോക്കൊക്കെ കൊണ്ടുവച്ചിട്ട്. അത് ഞാൻ ഫസ്റ്റ് ഒരു കുറച്ചൊരു പാവക്കുട്ടീനെ കാണിച്ചിട്ടില്ലായിരുന്നു, ഒരു കീ ചെയിൻ മോഡലാണത്. അപ്പോൾ അതിൽ ഞാൻ മുന്നേ വന്നപ്പോൾ അതും ഈ ഒരു ഐറ്റമൊക്കെ ഞാൻ മുന്നേ വന്നപ്പോൾ നോക്കി വെച്ചാണ്. ആ ഇൻക്ലൂഡഡ് ആ ബോട്ടിലും കൂടെ ഞാൻ ആ ഒരു സമയത്ത് 2-3 ദിവസം മുന്നേ പോയിട്ട് നോക്കി വെച്ചതായിരുന്നു. സത്യം പറഞ്ഞാൽ ആ പാവ ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ കുറേ അവിടെ തപ്പിയത്, അവിടെ കിട്ടിയില്ല. പിന്നെ ആ ബോട്ടിലും പിന്നെ ഇതൊക്കെ ഭാഗ്യത്തിന് ഞാൻ ഉദ്ദേശിച്ച് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ എടുത്ത ഒരു മേക്കപ്പിൻ്റെ സ്പഞ്ച് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ മേ ബി അതിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട് ആ സംഭവം. പക്ഷേ ഇത് ഇപ്പോൾ എടുക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്, ക്യൂട്ടാണല്ലോ കാണാൻ, അപ്പോൾ അതുകൊണ്ടാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ഐലൈനറും പിന്നെ മറ്റേ ഫേക്ക് നെയിൽസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഫേക്ക് നെയിൽസ് എടുത്തിട്ടുണ്ടെങ്കിലും ഇതാ ഇന്ന് വരെ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്തോ ഭാഗ്യത്തിന് എനിക്ക് എൻ്റെ നാച്ചുറൽ നെയിൽസ് ഉണ്ട്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ ആവശ്യമില്ലാത്ത സാധനം എന്തിനാണ് വാങ്ങിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറെ ഒന്നിനല്ല, എനിക്ക് വലത് കൈക്ക് ജസ്റ്റ് ഒന്ന് ആ ഫേക്ക് നെയിൽസ് വെച്ച് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നെയിൽ ഗ്ലൂ ആ സമയത്ത് കിട്ടാത്തതുകൊണ്ട് ഞാനതും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഞാനിതാ ഈ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇത് സംഭവം വേറെ ഒന്നിനല്ല, ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത് പണ്ടേ എനിക്കൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം എപ്പോഴാണിത് ആവശ്യം വരുമെന്ന് അറിയില്ല, അതുകൊണ്ട് കണ്ടപ്പോൾ എടുത്തതേ ഉള്ളൂ. പിന്നെ അതിനിടയ്ക്ക് ഞാനൊരു ഓർഗനൈസറും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവറും കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. അതിൽ ഞാൻ രണ്ടെണ്ണത്തിൽ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷനായിരുന്നു. ആ ഓർഗനൈസർ ഞാൻ എത്ര കാലമായിട്ട് തപ്പി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓർഗനൈസർ അവിടെ ഞാൻ നോട്ടമിട്ട് വെച്ച് ഇനി അച്ഛനെ സോപ്പിട്ടിട്ട് വാങ്ങാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ അതവിടെ വെച്ചു. മറ്റേ ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ ഫേവറേറ്റ് പിങ്ക് കളറാണ്. പിന്നെയും പറഞ്ഞു പറഞ്ഞ് നമ്മളിത് എവിടെയൊക്കെ എത്തി, വേറെ എവിടെയല്ല, ഞാൻ അവിടുന്ന് നേരെ നെക്സ്റ്റ് സ്റ്റോപ്പ് പോയിട്ട് അവിടെ നിന്ന് ട്രിമ്മർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് നടന്നു റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ലിഫ്റ്റ് കയറി, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ അടുത്തൊരു ദിവസത്തെ shopping ആണ്. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോകുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും അമ്മയും കൂടെയാണ് പോകുന്നത്. അച്ഛൻ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാ നടന്ന് പോകുന്നുണ്ട്, അമ്മ ഇതാ മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് നെസ്റ്റോയിലേക്കാണ്. കാര്യമായിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നതും അല്ലാതെ തന്നെ ഞങ്ങളധികം നെസ്റ്റോയിലും ഡേറ്റോടൊക്കെ തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകാറ്. പിന്നെ നാട്ടിലേക്ക് പോകുന്ന സമയത്താണെങ്കിൽ റോള മാർക്കറ്റിലും പോകാറുണ്ട്. അതാണെങ്കിലൊരു ലാസ്റ്റ് മിനിറ്റ് shopping എന്നുള്ളൊരു നിലക്കാണ്. തൊട്ട് തലേ ദിവസം പോയിട്ട് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങുകയുള്ളൂ. സ്പെഷ്യലി ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലും, പിന്നെ എന്തെങ്കിലും ഡ്രസ്സ് മെറ്റീരിയൽസോ, മെറ്റീരിയൽസ് അല്ല എന്തെങ്കിലും ഡ്രസ്സ് ഇന്നേഴ്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ പോകാറുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ട്രോളിയൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ സാധനങ്ങൾ വാങ്ങാനാണെങ്കിൽ പ്രത്യേകിച്ച് അമ്മേൻ്റെ ആവശ്യമില്ലായിരുന്നു, കാരണം എനിക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. സാധാരണഗതിയിൽ ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ആണെങ്കിലും പുറത്തേക്ക് ഇങ്ങനെ പോകാന്നുള്ളത് ഒരു ബോറടിയാണ്. ഞാൻ പിന്നെ റൂമിലിരിക്കുന്നത് ബോറടിയല്ലെന്ന് വെച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ വാങ്ങാം ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വെച്ചിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. പിന്നെ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സജഷൻസൊക്കെ ചോദിക്കാം. അല്ലാതെ തന്നെ ഒരു നല്ല സുഖമാണ് പോകാനായിട്ട്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് പോകുന്നതൊരു വലിയ രസമുള്ള കാര്യമല്ല എന്നത്. പക്ഷേ ചില സമയത്ത് എനിക്കത് ഉപകാരപ്പെടാറുണ്ട് ഒറ്റയ്ക്ക് പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എന്തെങ്കിലും കുറച്ച് വില കൂടിയ ഐറ്റംസൊക്കെ, അതായത് ഇപ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെറിയ സേവിങ്സൊക്കെ ഉണ്ടാവും, അതിൽ നിന്നൊക്കെ എടുത്തിട്ട് വാങ്ങുന്നതായിരിക്കും. എന്നാൽ പോലും അച്ഛനമ്മയും കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് വാങ്ങാൻ സമ്മതിച്ചെന്ന് വരില്ല. പക്ഷേ ചിലപ്പം എൻ്റെ ഇഷ്ടത്തിന് ഞാനത് വാങ്ങും. എല്ലാം അല്ല, ചില ഐറ്റംസൊക്കെ. പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള കുറച്ച് വട്ടുകളൊക്കെ ഉണ്ട്, അതിനാണ് കാര്യം. അവർ ചില സമയത്തൊക്കെ ആ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യും, അതും വിലയൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിനാണ് ചിലപ്പം വാങ്ങണ്ടെന്നൊക്കെ പറയും. പക്ഷേ അവരില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാസ്ലീനും പിന്നെ ഇതാ എൻ്റെ ഫേവറേറ്റ് ഡേവിഡോഫിൻ്റെ കോഫി എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നോക്കി അവിടുന്ന്. പിന്നെ കാര്യമായിട്ട് ഒരു ഗ്രീൻ ടീ നോക്കാനുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് എല്ലാ ഒരാൾക്ക് കൊടുക്കാനായിരുന്നു. അപ്പം അതും എടുത്തു. പിന്നെ എന്താ കിറ്റ്കാറ്റിൻ്റെ ചങ്കി 2 പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു, വലിയ വിലയും ഉണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചധികം എടുക്കാമായിരുന്നുള്ളത്, പക്ഷേ എടുത്തിട്ടും കാര്യമൊന്നുമില്ല. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. പിന്നെ ഞാനിതാ ഈ ലോക്കറിൻ്റെ ഒരു വേഫർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി ഞാൻ മുന്നേ ഒരു ഫ്ലൈറ്റിൽ പോകുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വേറൊരു പാക്കറ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ ഒരു വേഫേഴ്സ്. പിന്നെ നേരത്തെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഇറങ്ങി അവിടുന്ന്. അപ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞ കാര്യം വേറൊന്നല്ല, ഓൾറെഡി ഒരു 2-3 ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള അത്രയും സാധനങ്ങൾ റൂമിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ, ഞാനൊരു ചെറിയ റൂം ടൂറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ സാധനങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് മേലെ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയധികം സാധനങ്ങൾ ഓൾറെഡി കൊണ്ടുപോകാനുണ്ട്. ആ കൂട്ടത്തിൽ ഇനിയും shopping ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും എടുക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് shopping കുറച്ച് ചുരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നേരെ ഇറങ്ങിയിട്ട് ഡേ ടു ഡേയിലേക്കാണ് പോയത്. ഞങ്ങൾ ഡേ ടു ഡേയിൽ ഇറങ്ങിയിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോഴാണെന്ന് തോന്നുന്നു അച്ഛൻ വന്നത്. പക്ഷേ അച്ഛൻ വന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ വന്ന പോലെ തന്നെ അച്ഛന് പെട്ടെന്ന് തിരിച്ച് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ നിന്ന് നെക്സ്റ്റ് ഒന്ന് വാങ്ങിയതൊക്കെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ സൈക്കിൾ എടുത്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് കൊടുത്തു. അതിനിടയിൽ എന്താ 2-3 കീ ചെയിനും കാര്യങ്ങളൊക്കെ, ഈ കീ ചെയിൻ്റെ സെക്ഷനിലേക്കൊന്നും ഒരിക്കലും അച്ഛനും അമ്മയൊന്നും വരാനേ പോകുന്നില്ല. കാരണം അവർക്ക് എന്തിനാണ് ഈ കീ ചെയിൻ എന്നുള്ളൊരു മൈൻഡാണ്. അവർക്കെന്നല്ല, പൊതുവേ എല്ലാവർക്കും കീ ചെയിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കും. പിന്നെ ഇഷ്ടമുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ, ആ കൂട്ടത്തിലാണ് ഞാനും. അപ്പോൾ കീ ചെയിൻ ഇപ്പം ഞാൻ വാങ്ങിയത് രണ്ടെണ്ണമുള്ളത്, അത് എനിക്കല്ലായിരുന്നു, അതും കൊടുക്കാനുള്ളതായിരുന്നു. പിന്നെ ഇതാ കുറച്ച് ഹെയർ ആക്സസറീസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ചൊക്കെ ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴൊന്നല്ല, മുന്നേ വരുന്ന ആ സമയത്ത് അങ്ങനെയുള്ളതാണ്, അപ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതും ഇതൊക്കെയാണെങ്കിലും കുറച്ച് പേർക്കൊക്കെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കൾക്കും അങ്ങനെ കുറച്ച് കുറച്ച് ഗേൾസൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മെയിനായിട്ട് വാങ്ങിയത്. എനിക്കിതാ ഈ ഒരു സെക്ഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ CD Musala Bindu Panicker ചെയ്യുന്ന ആ ഒരു സീന് പോലെയാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, ഏതെടുക്കണം എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയധികം വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ വാച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വാച്ച് മാത്രമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് അവിടെ ഉള്ളത്. പിന്നെ എനിക്കാണെങ്കിലും ഞാൻ മുന്നേ വാച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞാനൊരു കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഇങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ച് വിചാരിച്ച് ലാസ്റ്റ് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ വാങ്ങി തന്നെയാണ്. പിന്നെ ഞാൻ 2 dubai വൈറൽ പിസ്താഷ്യോ കുനാഫ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ വാങ്ങിയിട്ടുള്ള അതേ ബ്രാൻഡ് തന്നെയാണ് എടുത്തത്. അത് അനിയന് കൊടുക്കാമെന്നുള്ള ഒരു ഇതിലെടുത്താണ്. പിന്നെ ഒന്ന് എനിക്ക് തന്നെ മറ്റേത് ഓൾമോസ്റ്റ് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ എടുത്തത്. പിന്നെ ഞങ്ങളിത് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങാനുള്ളതല്ല, അച്ഛനെന്തോ പാൻറ്റും ടീഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവിടെ ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇതാ വഴി തിരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മ വേറെ വഴിക്കും പോയി, ഞാനിതാ ഈ വഴിക്ക് പോയി. ആ സാരമില്ല, ഭൂമി ഉരുണ്ടതല്ലേ, എവിടെയെങ്കിലും വെച്ച് കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിതാ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, എല്ലായിടത്തും ഒന്നിങ്ങനെ ഓടിച്ച് പോകാന്നുള്ളതാണ്. എവിടൊക്കെയോ ഏതൊക്കെയോ വഴി കൂടി ഞാനിതാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിലിതാ ഞാനിവിടെ ഇപ്പം ബ്ലോക്ക് ആവുമായിരുന്നു. കഷ്ടിച്ച് ഞാനിതാ തോക്കൊന്നും തള്ളിയിടാണ്ട് ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഇപ്പുറത്തെത്തി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാറുകളൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി നോക്കി അത്രേ ഉള്ളൂ. അങ്ങനെ നേരെ ഇതാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഷൂസിൻ്റെ സെക്ഷനും ചെരുപ്പൊക്കെ കണ്ടു. അതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങനെ ഞങ്ങളെ ലക്ഷ്യത്തിൻ്റെ അടുത്തേക്ക് എത്താനായപ്പോൾ ദേ അമ്മ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഇതാ ബോയ്സിൻ്റെ ഷോർട്സിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് മെയിനായിട്ട് കിത്തൂന് രണ്ട് ഷോർട്സൊക്കെ വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം അമ്മ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതാ ഇതൊക്കെയാണ് അവിടുന്ന് ഇപ്പോൾ തൽക്കാലം വാങ്ങിയിട്ടുള്ളത്. എന്നതിന് ശേഷം അച്ഛൻ എന്തോ പാൻറ്റും ടീഷർട്ടൊക്കെ നോക്കി. അതും ഇതാ ഈ ഒരു പാൻറ്റ് അതന്നെ കൺഫ്യൂഷൻ ആയിരിക്കും നമുക്ക്. കുറച്ചധികം ടൈം അവിടെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അമ്മ ഒരു പാൻറ്റും ടീഷർട്ടൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും അവിടെ നിന്ന് എടുത്ത് നേരെ ബില്ലിങ്ങിലേക്ക് പോകുന്ന വഴി എൻ്റെ കൈ കിട്ടി എന്തൊക്കെയോ ഞാൻ എടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നേരത്തെ എടുത്തതാണ് ഒരു ഫുട്ബോൾ. ഓൾറെഡി നേരത്തെ എടുത്തപ്പോൾ പറയാൻ വിട്ടുപോയി. എൻ്റെ സിസ്സിൻ്റെ മകനുണ്ട്, കസിൻ സിസ്സാണ്. അപ്പോൾ അല്ലു എന്നാണ് പേര്. ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഞാനിങ്ങോട്ട് ഗൾഫിലേക്ക് വരുമെന്ന് പോലും അറിയാത്തൊരു സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഗൾഫിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഫുട്ബോൾ കൊണ്ടു തരണേന്നുള്ളത്. അതുകൊണ്ട് ആണ് ഞാൻ അവന് അത് ഓർമ്മിച്ചിട്ട് ഒന്ന് വാങ്ങിയത്. അങ്ങനെ ഇതാ ബില്ലിങ്ങിലെത്തി ഇതാ ഓരോന്ന് പെറുക്കി പെറുക്കി ഇടലാണ്. ഇത് കുറച്ച് ടാസ്ക്കാണ്. കുനിയാ നിവരാ കുനിയാ നിവരാ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ബാക്കി സാധനങ്ങളായിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് നടക്കും. ഇപ്പോൾ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം ശരിക്കും അമ്മേനെയും അച്ഛനൊക്കെ ഇങ്ങനെ മിസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല അവിടുത്തെ ഒരു നൈറ്റൊക്കെ ആണെങ്കിൽ ധൈര്യത്തിൽ നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്ന അറിയാമല്ലോ ഓൾറെഡി. അങ്ങനെയാണല്ലോ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റക്കാണ് പോകാറുണ്ട്. പിന്നെ അവരുടെ കൂടെ പുറത്തൊക്കെ ഒന്ന് പോകാമല്ലോ. അതൊക്കെ ഇപ്പം ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് shopping ഒക്കെ കഴിഞ്ഞെന്ന് പറയാം. ഇനിയിപ്പോൾ ഒരു ലാസ്റ്റ് മിനിറ്റ് shopping മാത്രം. ആ കൂട്ടത്തിൽ എനിക്കൊരു ട്രോളിയും കൂടി വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ലാസ്റ്റ് മിനിറ്റ് shopping എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇതാ റോളയിലേക്കാണ് പോകുന്നത്. റോള മാർക്കറ്റിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഒരുപാട് മിഠായി തെരുവൊക്കെ പോലത്തെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും അമ്മ ഇതാ ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അച്ഛനവിടെ പോയെന്ന്. അച്ഛൻ ഓൾറെഡി ആരെയോ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അച്ഛൻ വഴിയിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ടാക്സിയിലാണ് പോകുന്നത്. ഞങ്ങൾ കുറച്ചും കൂടെ നടക്കും. അച്ഛനെ കണ്ടിട്ട് അവിടെ നിന്ന് ഒരുമിച്ച് ടാക്സിയിൽ റോഡിലേക്ക് പോകുന്നതാണ്. പിന്നെ അമ്മ ഇട്ട ഈ ഒരു ഷർട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു? അത് എൻ്റെ കയ്യിൽ അതേ സെയിം ഷർട്ടുണ്ട്. സംഭവം ഞങ്ങൾ ഒരുമിച്ച് വാങ്ങിയതല്ല. ഞാൻ ആദ്യം ഒരു ഷർട്ട് എടുത്തപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയപ്പം എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരേ ഷർട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതേ സെയിം ഞാനും എടുത്തതാണ്. പക്ഷേ എടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ സമയത്തത് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഞാനിങ്ങ് പോന്നു, ഞാനിങ്ങ് എടുക്കുകയും ചെയ്തു ആ ഷർട്ട്. പിന്നെ ഞങ്ങൾ നേരെ നടന്നത് അച്ഛനെ കണ്ടെത്തിയിട്ടുണ്ട്. അച്ഛനും ഞങ്ങളും കൂടെ ജസ്റ്റ് ടാക്സിക്ക് വേണ്ടിയിട്ട് കുറച്ച് മെയിൻ റോഡിലേക്ക് വന്നു. അങ്ങനെ ഒരു ടാക്സി കിട്ടി. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ നേരെ ടാക്സിയിലൊക്കെ കയറുവാണ്. ഇനിയിപ്പോൾ നേരെ റോള മാർക്കറ്റിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്, എന്താണെന്ന് ഞാൻ പറയാൻ വഴിയേ. അത് മാത്രമല്ല, ഞാനിതിന് മുന്നേ ഗ്രാൻഡ് മാൾ പോയപ്പോൾ, അതായത് വിഷുവിന്റെ സ്പെഷ്യലായിട്ട് വിഷുവിന്റെ തലേന്ന് കുറച്ച് shopping ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗ്രാൻഡ് മാൾ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഗ്രാൻഡ് മാൾ പോകുന്ന ആ ഒരു റൂട്ടെല്ലാം തോന്നുന്നു. കറക്റ്റ് എനിക്ക് ഈ റൂട്ടും കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാൽ പോലും ഏകദേശം ആ ഒരു വഴിയൊക്കെ തന്നെയാണ്. അപ്പം ആ സമയത്ത് ഞാൻ എന്തൊക്കെയോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മയിൽ ഇത് ഒരു സ്കൂളാണ്, അവിടുത്തെ ഒരു മെയിൻ ഒരു സ്കൂളാണ്. പിന്നെ ഇത് sharjah സെൻട്രൽ പോസ്റ്റ് ഓഫീസാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അതിൻ്റെ പേര്. പിന്നെ ഈ ഒരു പോസ്റ്റ് ഓഫീസ് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു ഫീലാണ്. പിന്നെ നേരെ കുറച്ച് സമയം ഏകദേശം റോള മാർക്കറ്റിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോഴാണ് ദാ ഈ ഒരു ഷോപ്പ് കണ്ടത്. അവിടെയാണെങ്കിൽ ഇതാ ഫ്രൂട്ട്സ് കൊണ്ട് പല വെറൈറ്റി ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ റോള മാർക്കറ്റ് എത്തി എന്ന് തന്നെ പറയാം. ഇതൊക്കെ റോള മാർക്കറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇവിടുന്ന് നേരെ കാണുന്ന അപ്പുറത്തെ ആ ഒരു സൈഡാണ് റോള മാർക്കറ്റ്. ഇതാ ആ കാണുന്ന നേരെയായിട്ട് കാണുന്നതൊക്കെ ഈ റോള മാർക്കറ്റിൻ്റെ ഭാഗമാണ്. ഈ റോള മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. പക്ഷേ ഞങ്ങൾ മെയിനായിട്ടും ഈ ഒരു ഏരിയയിലാണ് വന്നിട്ടുള്ളതും. അവിടെ നിന്ന് തന്നെ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങുമ്പോഴത്തേക്ക് തന്നെ ഞങ്ങളുടെ ടൈമൊക്കെ കഴിയും. അപ്പോഴത്തേക്ക് വേണ്ടതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളങ്ങ് പോകും. അങ്ങനെ ഞങ്ങൾ നേരെ ടാക്സിയിൽ ഇറങ്ങി. അവിടുന്ന് ഫസ്റ്റ് പോകുന്നത് ഒരു കുഞ്ഞു ടെക്സ്റ്റൈൽസിലേക്കാണ്. കുഞ്ഞാണെങ്കിലും അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് കുറച്ച് ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ മേലെ പോയി അവിടെ നിന്ന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയ അതേ ഷോപ്പ് തന്നെയാണ് ട്രോളി വാങ്ങിയത്. അതേ ട്രോളി തന്നെയാണ്, പക്ഷേ അതിൻ്റെ നേരെ സൈസ് ഏറ്റവും ചെറിയ സൈസാണ് വാങ്ങിയത്. കളറിന് പോലൊരു വ്യത്യാസം ഞാൻ വരുത്തിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇതാ ഈ ഒരു ഷോപ്പ് കയറിയിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം അധികം ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊന്നും വാങ്ങാൻ പോയില്ല. അധികം എന്ന് പറയാനല്ല, വാങ്ങിയിട്ടേ ഇല്ല. കാരണം എനിക്ക് എടുക്കാൻ പറ്റൂല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അധികം വാങ്ങണമെന്ന് പറയാനും പോയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം മെയിനായിട്ട് പറ്റിയതാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഓവർ വെയിറ്റ് ആയെന്ന് പറയാം. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് അത്രയൊക്കെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ എന്താ തിരിച്ച് റൂമിലേക്ക് പോവാണ്. സംഭവം പെട്ടികെട്ടലും ഇതൊക്കെ ബാക്കിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നേരത്തെ കണ്ട ആ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്. ഇത് നമ്മളുടെ ഗോൾഡ് സൂക്കാണ്. അപ്പോൾ ഗോൾഡ് സൂക്ക് വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്. ഗോൾഡ് സൂക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഗോൾഡ് സൂക്ക് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു സംഭവം ഞാൻ ഈ അടുത്താണ്, ഇപ്പോൾ പോയപ്പോഴാണ് ഞാൻ കണ്ടത്. സംഭവം ഇപ്പോൾ വന്നതാണോ എന്നറിയില്ല, പക്ഷേ അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ കാണാമല്ലോ. വോയിസ് പറഞ്ഞ് പറഞ്ഞ് കുറച്ച് സൗണ്ടിനൊക്കെ ചെറുതായിട്ട് എന്തൊക്കെയോ കുഴപ്പമുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ മൂന്നാളും റൂമിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.